കോക്കുളങ്ങര അമ്പലത്തിന് സമീപം ബാൻഡോസിന്റെ ഓട്ടോ സിറ്റി സ്പെയർ പാർട്സുകൾ സൂക്ഷിക്കുന്ന കെട്ടിടത്തിലാണ് ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെ അഗ്നിബാധയുണ്ടായത്. 4 ജീവനക്കാരാണ് കമ്പനിയിലുണ്ടായിരുന്നത്. മരിച്ച ജീവനക്കാരന്റെ മൃതദേഹം മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കമ്പനി പൂർണ്ണമായും കത്തിനശിച്ചു. തൃശൂർ, വടക്കാഞ്ചേരി, പുതുക്കാട്, കുന്നംകുളം എന്നിവിടങ്ങളിൽ നിന്ന് 8 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി 2.5 മണിക്കൂർ പരിശ്രമിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ 50ഓളം പോലീസുകാർ സ്ഥലത്തെത്തി.
ഇന്ന് രാത്രി 8 മണിയോടെയാണ് മുളങ്കുന്നത്തുകാവ് കോക്കുളങ്ങരയിലുള്ള ഈ ഓട്ടോനെറ്റി എന്ന് പറയപ്പെടുന്ന ടൂ വീലർ സ്പെയർ പാർട്സ് സ്ഥാപനത്തിൽ തീപിടുത്തം ഉണ്ടായത്. ഈ കമ്പനിയിൽ ആകെ 4 ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ ഒരാൾ മാത്രമാണ് ഇതിനുള്ളിൽ പെട്ടതെന്നാണ് പെട്ടത്. ഇദ്ദേഹത്തിന്റെ ബോഡിയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളതെന്നാണ് ഇപ്പോൾ നമ്മളോട് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മൃതദേഹം ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മറ്റുള്ളവരെല്ലാം, മറ്റ് 3 ജീവനക്കാർ സുരക്ഷിതരാണ്. ഇവർ സംഭവം നടന്നതിന് മുമ്പ് തന്നെ കമ്പനിയിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു. അതിനാൽ ഇവർ സുരക്ഷിതരാണ്. ഇപ്പോൾ കാരണം ഒരു 2.5 മണിക്കൂർ നേരം കൊണ്ടും തൃശ്ശൂർ, പുതുക്കാട്, വടക്കാഞ്ചേരി, കുന്നംകുളം എന്നിവിടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് 2.5 മണിക്കൂർ കൊണ്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ഇനി നാളെ നടക്കും. സംഭവം അറിഞ്ഞ് മുളങ്കുന്നത്തുകാവ് പഞ്ചായത്തിലെ ജനപ്രതിനിധികളും നാട്ടുകാരും എല്ലാം സ്ഥലത്തെത്തിയിരുന്നു. മാത്രമല്ല, സിറ്റി പോലീസ് കമ്മീഷണർ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് സ്ഥലത്തെത്തിയാണ് തെരച്ചിൽ ഊർജിതമാക്കിയത്. സംഭവ സ്ഥലത്ത് ഒരാൾ കുടുങ്ങിയതായുള്ള റിപ്പോർട്ടുകളുടെ തുടർന്ന് മെഡിക്കൽ സംഘവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. ഇപ്പോൾ JCBയും മറ്റും എത്തിച്ച് തെരച്ചിൽ നടത്തിയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇപ്പോൾ തീ പൂർണ്ണമായും ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കി. തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ചുള്ള വ്യക്തമായ ഒരു അന്വേഷണം നടക്കണം. കോഴിക്കുന്ന് സ്വദേശികളായ സഹോദരങ്ങളുടെ ഉടമസ്ഥയിലുള്ള ഓട്ടോനിറ്റി എന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. ലക്ഷങ്ങളുടെ നഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. സ്ഥാപനം പൂർണ്ണമായും കത്തി നശിച്ചു. ഈ കോഴിക്കുന്ന് മേഖലയിലെ ഒരു ഒറ്റപ്പെട്ട പ്രദേശത്താണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ ഈ സ്ഥാപനം മാത്രമാണ് നിലവിൽ ഉണ്ടായിരുന്നത്. ഈ സ്ഥാപനത്തിലാണ് തീ പിടുത്തം ഉണ്ടായത്. രാത്രി 8 മണിയോടെയായിരുന്നു തീപിടുത്തം ഉണ്ടായത്. മറ്റ് ആ സ്ഥാപനത്തിൽ അകത്തും സ്ഥാപനം പൂർണ്ണമായി കത്തി നശിച്ചു. മറ്റു സ്ഥലങ്ങൾക്കൊന്നും തീ പടർന്നു പിടിച്ചിട്ടില്ല. ഈ കെട്ടിടത്തിന്റെ ചുമരുകളും മറ്റും മണ്ണുമാന്തി ഉപയോഗിച്ച് തകർത്താണ് രക്ഷാപ്രവർത്തകർ അകത്ത് കടന്ന് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്.